പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകരകേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിക്ക് ശേഷം ആദ്യമായി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 22 മിനിറ്റ് നീണ്ട ആ പ്രസംഗം നമുക്ക് ഈ വീഡിയോയിലൂടെ മലയാളത്തിൽ കേട്ടു നോക്കാം. പ്രിയപ്പെട്ട ദേശവാസികളെ, നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്തിൻ്റെ ശക്തിയും സംയമനവും നാം എല്ലാവരും കണ്ടതാണ്. ആദ്യമായി ഓരോ ഇന്ത്യക്കാരൻ്റെ പേരിൽ ഇന്ത്യയുടെ ശക്തമായ സൈന്യങ്ങളുടെയും സായുധ സേനകളുടെയും നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികളെയും നമ്മുടെ ശാസ്ത്രജ്ഞരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ നമ്മുടെ ധീരരായ സൈനികർ അപാരമായ ധൈര്യം കാണിച്ചു. ഈ ധൈര്യം നമ്മുടെ രാജ്യത്തെ ഓരോ അമ്മയ്ക്കും രാജ്യത്തെ ഓരോ സഹോദരിക്കും രാജ്യത്തെ ഓരോ പുത്രിമാർക്കും ഞാൻ സമർപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, ഏപ്രിൽ 22-ന് പഹൽഗാമിൽ തീവ്രവാദികൾ കാണിച്ച ക്രൂരത രാജ്യത്തെയും ലോകത്തെയും ഞെട്ടിച്ചു കളഞ്ഞു. നിഷ്കളങ്കരായ പൗരന്മാർ അവധി ആഘോഷിക്കുമ്പോൾ അവരുടെ കുടുംബങ്ങളുടെയും കുട്ടികളുടെയും മുന്നിൽ വെച്ച് അവരെ ക്രൂരമായി കൊലപ്പെടുത്തുന്നത്, അവരുടെ മതത്തെക്കുറിച്ച് ചോദിക്കുന്നത് ഭീകരതയുടെ വളരെ ഭയാനകമായ മുഖമായിരുന്നു. അത് ക്രൂരതയായിരുന്നു. രാജ്യത്തിൻ്റെ ഐക്യം തകർക്കാനുള്ള മ്ലേച്ഛമായ ശ്രമം കൂടിയായിരുന്നു ഇത്. എനിക്ക് വ്യക്തിപരമായി ഈ വേദന വളരെ വലുതായിരുന്നു. ഈ ഭീകരാക്രമണത്തിന് ശേഷം മുഴുവൻ രാഷ്ട്രവും, ഓരോ പൗരനും, ഓരോ സമൂഹവും, ഓരോ വർഗവും, എല്ലാ രാഷ്ട്രീയ പാർട്ടിയും തീവ്രവാദത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടു. ഭീകരരെ തുടച്ചു നീക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് ഞങ്ങൾ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. ഇന്ന് എല്ലാ തീവ്രവാദികൾക്കും എല്ലാ ഭീകര സംഘടനകൾക്കും അറിയാം, നമ്മുടെ സഹോദരിമാരുടെയും പെൺമക്കളുടെയും നെറ്റിയിൽ നിന്ന് സിന്ദൂരം നീക്കം ചെയ്യുന്നതിൻ്റെ അനന്തരഫലം എന്താണെന്ന്. സുഹൃത്തുക്കളെ, ഓപ്പറേഷൻ സിന്ദൂർ എന്നത് വെറുമൊരു പേരല്ല, മറിച്ച് രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ വികാരങ്ങളുടെ പ്രതിഫലനമാണ് അത്. ഓപ്പറേഷൻ സിന്ദൂർ നീതിയുടെ അചഞ്ചലമായ പ്രതിജ്ഞയാണ്. മെയ് 6-ന് രാത്രി വൈകി മെയ് 7-ന് അതിരാവിലെ ലോകം മുഴുവൻ ഈ പ്രതിജ്ഞ ഫലമായി മാറുന്നത് കണ്ടു. പാകിസ്ഥാനിലെ ഭീകരരുടെ ഒളിത്താവളങ്ങളിലും പരിശീലന കേന്ദ്രങ്ങളിലും ഇന്ത്യൻ സൈന്യം കൃത്യതയോടെ ആക്രമണം നടത്തി. ഇന്ത്യക്ക് ഇത്രയും വലിയ ഒരു തീരുമാനം എടുക്കാൻ കഴിയുമെന്ന് തീവ്രവാദികൾ സങ്കല്പിക്കുക പോലും ചെയ്തിരുന്നില്ല. എന്നാൽ രാജ്യം ഐക്യപ്പെടുകയും രാഷ്ട്രം ആദ്യം എന്ന ആത്മാവിനാൽ നിറയുകയും ചെയ്യുമ്പോൾ രാഷ്ട്രമാണ് പരമോന്നതമാകുന്നത്. തുടർന്ന് ശക്തമായ തീരുമാനങ്ങൾ എടുക്കുകയും ഫലങ്ങൾ കൈവരിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ മിസൈലുകൾ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ ആക്രമിച്ചപ്പോൾ, ഇന്ത്യയുടെ ഡ്രോണുകൾ ആക്രമിച്ചപ്പോൾ ഭീകര സംഘടനകളുടെ കെട്ടിടങ്ങൾ മാത്രമല്ല നശിപ്പിക്കപ്പെട്ടത്, അവരുടെ മനോവീര്യവും ഇളകി. ബഹാവൽപൂർ, മുരിദ്കെ തുടങ്ങിയ ഇടങ്ങളിലെ ഭീകരരുടെ ഒളിത്താവളങ്ങൾ ഒരു തരത്തിൽ ആഗോള ഭീകരതയുടെ സർവകലാശാലകളാണ്. ലോകത്ത് എവിടെയെങ്കിലും നടന്നിട്ടുള്ള ഏതൊരു വലിയ ഭീകരാക്രമണം, അത് 9 ബാർ 11 ആകട്ടെ, ലണ്ടൻ ട്യൂബ് ബോംബാക്രമണമാകട്ടെ, അല്ലെങ്കിൽ കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ നടന്ന പ്രധാന ഭീകരാക്രമണങ്ങളുടെ പരമ്പരകൾ ഏതെങ്കിലും തരത്തിൽ ഈ ഭീകരകേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കാം. തീവ്രവാദികൾ നമ്മുടെ സഹോദരിമാരുടെ കുങ്കുമം നശിപ്പിച്ചു. അതിനാൽ ഇന്ത്യ ഈ ഭീകര ആസ്ഥാനങ്ങൾ നശിപ്പിച്ചു. ഇന്ത്യ നടത്തിയ ഈ ആക്രമണങ്ങളിൽ 100-ലധികം ഭീകരർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ 2.5 മുതൽ 3 പതിറ്റാണ്ടുകളായി പാകിസ്ഥാൻ സ്വതന്ത്രമായി വിഹരിക്കുകയും ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടത്തുകയും ചെയ്ത നിരവധി ഭീകരവാദികളെ ഇന്ത്യ ഒറ്റയടിക്ക് ഇല്ലാതാക്കി. സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ ഈ നടപടിയിൽ പാകിസ്ഥാൻ അങ്ങേയറ്റം നിരാശയും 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 പ്രകടിപ്പിച്ചു. ഈ നിരാശയുടെ അവസ്ഥയിൽ അവർ വീണ്ടും ഒരു ധിക്കാരം കാണിച്ചു. ഭീകരർക്കെതിരെ ഇന്ത്യയുടെ നടപടിയെ പിന്തുണയ്ക്കുന്നതിന് പകരം പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ തുടങ്ങി. പാകിസ്ഥാൻ നമ്മുടെ സ്കൂളുകളെയും കോളേജുകളെയും ഗുരുദ്വാരകളെയും ക്ഷേത്രങ്ങളെയും സാധാരണ പൗരന്മാരുടെ വീടുകളെയും ലക്ഷ്യം വെച്ചു. പാകിസ്ഥാൻ നമ്മുടെ സൈനിക താവളങ്ങളെയും ലക്ഷ്യം വെച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ സ്വയം തുറന്നു കാട്ടപ്പെട്ടു. പാകിസ്ഥാന്റെ ഡ്രോണുകളും മിസൈലുകളും ഇന്ത്യയുടെ മുന്നിൽ വൈക്കോൽ പോലെ വീണത് ലോകം കണ്ടു. ഇന്ത്യയുടെ ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനം അവയെ ആകാശത്ത് തന്നെ നശിപ്പിച്ചു. അതിർത്തിയിൽ ആക്രമണം നടത്താൻ പാകിസ്ഥാൻ ഒരുങ്ങിയിരുന്നു. പക്ഷേ ഇന്ത്യ പാകിസ്ഥാനെ നെഞ്ചിൽ ആക്രമിച്ചു. ഇന്ത്യൻ ഡ്രോണുകളും മിസൈലുകളും കൃത്യമായി പ്രയോഗിച്ചു. പാകിസ്ഥാൻ വളരെ അഭിമാനിച്ചിരുന്ന പാക് വ്യോമസേനയുടെ വ്യോമത്താവളങ്ങൾക്ക് കേടുപാടുകൾ വരുത്തി. ആദ്യ 3 ദിവസങ്ങളിൽ തന്നെ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധം ഇന്ത്യ പാകിസ്ഥാനെ തകർത്തു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആക്രമണാത്മക നടപടിക്ക് ശേഷം പാകിസ്ഥാൻ രക്ഷപ്പെടാനുള്ള വഴികൾ തേടാൻ തുടങ്ങി. സംഘർഷം കുറയ്ക്കണമെന്ന് പാകിസ്ഥാൻ ലോകത്തോട് മുഴുവൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ നിർബന്ധത്തിന് വഴങ്ങി കഠിനമായ ആക്രമണം നേരിട്ടതിന് ശേഷം മെയ് 10 ഉച്ച കഴിഞ്ഞ് പാകിസ്ഥാൻ സൈന്യം നമ്മുടെ DGMOയെ ബന്ധപ്പെട്ടു. അപ്പോഴേക്കും ഞങ്ങൾ ഭീകരതയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വൻതോതിൽ നശിപ്പിച്ചിരുന്നു. ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു. പാകിസ്ഥാന്റെ ഹൃദയഭാഗത്ത് സ്ഥാപിച്ചിരുന്ന ഭീകര കേന്ദ്രങ്ങളെ ഞങ്ങൾ നാശമാക്കി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് പാകിസ്ഥാനിൽ നിന്ന് ഒരു അഭ്യർത്ഥന ഉണ്ടായപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ തീവ്രവാദ പ്രവർത്തനങ്ങളോ സൈനിക സാഹസികതയോ കാണിക്കില്ലെന്ന് പാകിസ്ഥാൻ പറഞ്ഞപ്പോൾ അതുകൊണ്ട് ഇന്ത്യയും അത് പരിഗണിച്ചു. ഞാൻ ആവർത്തിക്കുന്നു, പാകിസ്ഥാനിലെ ഭീകരർക്കും സൈനിക സ്ഥാപനങ്ങൾക്കും എതിരായ പ്രതികാര നടപടികൾ ഞങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചു. വരും ദിവസങ്ങളിൽ പാകിസ്ഥാൻ സ്വീകരിക്കുന്ന മനോഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഓരോ ചുവടും ഞങ്ങൾ അളക്കും. സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ 3 സേനകളും, നമ്മുടെ വ്യോമസേന, നമ്മുടെ കരസേന, നമ്മുടെ നാവികസേന, നമ്മുടെ അതിർത്തി സുരക്ഷാ സേന, ഇന്ത്യയുടെ അർദ്ധസൈനിക സേനയായ BSF നിരന്തരം ജാഗ്രതയിലാണ്. സർജിക്കൽ സ്ട്രൈക്കിനും വ്യോമാക്രമണത്തിനു ശേഷം ഇനി ഓപ്പറേഷൻ സിന്ദൂരാണ് ഭീകരതയ്ക്കെതിരെ ഇന്ത്യയുടെ നയം. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ ഒരു പുതിയ പാത വരച്ചു, ഒരു പുതിയ മാനദണ്ഡം, ഒരു പുതിയ സാധാരണത്വം സ്ഥാപിച്ചു. ആദ്യം, ഇന്ത്യയിൽ ഒരു ഭീകരാക്രമണം ഉണ്ടായാൽ ഉചിതമായ നടപടി നൽകും. ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങളുടെ സ്വന്തം നിർബന്ധങ്ങളിൽ പ്രതികരിക്കും. ഭീകരതയുടെ വേരുകൾ ഉയർന്നു വരുന്ന എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ കർശന നടപടി സ്വീകരിക്കും. രണ്ടാമത്തേത്, ഇന്ത്യ ഒരു തരത്തിലുള്ള ആണവ ഭീഷണിയും വെച്ചുപൊറുപ്പിക്കില്ല. ആണവ ഭീഷണിയുടെ മറവിൽ തഴച്ചു വളരുന്ന തീവ്രവാദ ഒളിത്താവളങ്ങൾക്ക് നേരെ ഇന്ത്യ കൃത്യവും നിർണായകവുമായ ആക്രമണം നടത്തും. മൂന്നാമതായി, ഭീകരതയെ പിന്തുണയ്ക്കുന്ന സർക്കാരിനെയും ഭീകരതയുടെ ആധിപത്യം സ്ഥാപിക്കുന്നവരുടെയും വെവ്വേറെ സ്ഥാപനങ്ങളായി നമ്മൾ കാണില്ല. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കൊല്ലപ്പെട്ട ഭീകരർക്ക് വിട പറയാൻ പാകിസ്ഥാൻ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഒഴുകിയെത്തിയതിനെ തുടർന്ന് പാകിസ്ഥാൻ വൃത്തികെട്ട സത്യം ലോകം വീണ്ടും കണ്ടു. ഇത് ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന ഭീകരതയുടെ വലിയ തെളിവാണ്. ഇന്ത്യയെയും നമ്മുടെ പൗരന്മാരെയും ഏത് ഭീഷണിയിൽ നിന്നും സംരക്ഷിക്കുന്നതിനുള്ള നിർണായക നടപടികൾ ഞങ്ങൾ തുടർന്നും സ്വീകരിക്കും. സുഹൃത്തുക്കളെ, യുദ്ധക്കളത്തിൽ നമ്മൾ എല്ലാ തവണയും പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തവണ ഓപ്പറേഷൻ സിന്ദൂർ ഒരു പുതിയ മാനം ചേർത്തിരിക്കുന്നു. മരുഭൂമികളിലും പർവ്വതങ്ങളിലും നാം നമ്മുടെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. കൂടാതെ നവയുഗ യുദ്ധങ്ങളിലും നമ്മുടെ മികവ് തെളിയിച്ചിട്ടുണ്ട്. ഈ ഓപ്പറേഷനിൽ ഞങ്ങളുടെ ഇന്ത്യയിൽ നിർമ്മിച്ച ആയുധങ്ങളുടെ ആധികാരികത തെളിയിക്കപ്പെട്ടു. 21-ാം നൂറ്റാണ്ടിലെ യുദ്ധങ്ങളിൽ ഇന്ത്യയിൽ നിർമ്മിച്ച പ്രതിരോധ ഉപകരണങ്ങൾ ആവശ്യമാണെന്ന് ഇന്ന് ലോകം കാണുന്നു. അതിനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, എല്ലാതരം ഭീകരതയ്ക്കുമെതിരായ നമ്മുടെ ഐക്യമാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. തീർച്ചയായും ഇത് യുദ്ധത്തിൻ്റെ കാലഘട്ടമല്ല, എന്നാൽ ഇത് ഭീകരവാദത്തിൻ്റെ കാലഘട്ടമല്ല. ഭീകരതയ്ക്കെതിരെ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാതിരിക്കുക എന്നതാണ് മെച്ചപ്പെട്ട ലോകത്തിൻ്റെ ഉറപ്പ്. സുഹൃത്തുക്കളെ, പാകിസ്ഥാൻ സൈന്യവും പാകിസ്ഥാൻ സർക്കാരും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഒരു ദിവസം ഭീകരർ പാകിസ്ഥാനെ തന്നെ നശിപ്പിക്കും. പാകിസ്ഥാൻ അതിജീവിക്കണമെങ്കിൽ ഭീകരത അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കണം. ഇതല്ലാതെ സമാധാനത്തിന് മറ്റൊരു വഴിയുമില്ല. ഇന്ത്യയുടെ കാഴ്ചപ്പാട് വളരെ വ്യക്തമാണ്. ഭീകരതയും ചർച്ചയും ഒരുമിച്ച് പോകില്ല. ഭീകരതയും വ്യാപാരവും ഒരുമിച്ച് പോകില്ല. കൂടാതെ വെള്ളവും രക്തവും ഒരുമിച്ച് ഒഴുകില്ല. ഇന്ന് ലോക സമൂഹത്തോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പാകിസ്ഥാനുമായി ഒരു സംഭാഷണം ഉണ്ടെങ്കിൽ അത് ഭീകരവാദത്തെ മാത്രമായിരിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രഖ്യാപിത നയം. പാകിസ്ഥാനുമായി ഒരു ചർച്ച ഉണ്ടെങ്കിൽ അത് പാക് അധീന കാശ്മീരിനെ കുറിച്ചായിരിക്കും. പ്രിയപ്പെട്ട ദേശവാസികളെ, ഇന്ന് ബുദ്ധപൂർണിമയാണ്. ബുദ്ധൻ നമുക്ക് സമാധാനത്തിൻ്റെ പാത കാണിച്ചു തന്നു. സമാധാനത്തിലേക്കുള്ള പാതയും അധികാരത്തിലൂടെയാണ്. ഓരോ ഇന്ത്യക്കാരനും സമാധാനത്തോടെ ജീവിക്കാനും വികസിത ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനും കഴിയുന്നതിനും മനുഷ്യത്വം സമാധാനത്തിലേക്കും സമൃദ്ധിയിലേക്കും നീങ്ങണം. ഇതിനായി ഇന്ത്യ ശക്തമാകേണ്ടത് വളരെ പ്രധാനമാണ്. കൂടാതെ ആവശ്യമുള്ളപ്പോൾ ഈ ശക്തി ഉപയോഗിക്കേണ്ടതും പ്രധാനമാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇന്ത്യ ചെയ്തതും ഇതുതന്നെയാണ്. ഞാൻ ഒരിക്കൽ കൂടി ഇന്ത്യൻ സൈന്യത്തെയും സായുധ സേനകളെയും അഭിവാദ്യം ചെയ്യുന്നു. നമ്മുടെ ഇന്ത്യക്കാരുടെ ധൈര്യത്തെയും ഓരോ ഇന്ത്യക്കാരന്റെയും ഐക്യത്തിനായുള്ള പ്രതിജ്ഞയെയും ദൃഢനിശ്ചയത്തെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. വളരെ നന്ദി. ഭാരത് മാതാ കി ജയ്! ഭാരത് മാതാ കി ജയ്! ഭാരത് മാതാ കി ജയ്!